ഞങ്ങളിന്ന് നടക്കാൻ പോവാണേ. പിന്നെ വീഡിയോ വയ്ക്കാം, വർത്താനം പറയാം, റോഡും കാണിച്ചു തരാം, ഇതൊക്കെ കാണിക്കാം.
ഇത് വീട്ടിൽ തന്നെ കാണണേ.
ഒരു വെറൈറ്റി അമ്പിളിയമ്മാവനുണ്ട് ആകാശത്ത്.
ഇല്ല, രാവിലെ 4 മണിക്ക് നടക്കാൻ പോണെന്ന് പറഞ്ഞാൽ മതി.
ആ, കാണാം അമ്പിളിയമ്മാവനെ.
രാത്രി 9, 8:30-ക്കാണ് നടക്കാൻ പോണെന്ന് ഓർക്കില്ലേ?
സമയം പറയുന്നില്ല.
ഉം.
ഉണ്ട് ഇവിടെ ഞാൻ ഞങ്ങളുടെ അടുത്തടുത്ത് വീടുകളുണ്ട്, ഹൗസിംഗ് ഉണ്ട്. വണ്ടി വരുന്നുണ്ട്. ഇതിലെ വഴി നമുക്ക് ഇങ്ങോട്ട് പോവാം, ഇങ്ങോട്ട് പോവാം.
ഏ?
മഴയൊക്കെ പോയി. ഇതുണ്ടോ, ഇതിൻ്റെ സിമെൻറ്റിൻ്റെയൊക്കെ പോയി. ഇപ്പം തന്നെ അത് പൊളിയും. മെറ്റിൽ വലിഞ്ഞ് സിമെൻറ്റ് കൂട്ടിയിട്ടേക്കണ, അത് മെറ്റിലും കൂട്ടി യോജിപ്പിക്കുന്ന സ്ഥലത്ത്
ഇത് സിമെന്റ് അല്ലല്ലോ. ആ ആ
ഇപ്പം തന്നെ പോയി.
ലൈറ്റിന്റെ പടത്തിൽ ലൈറ്റ്.
ഇങ്ങോട്ട് വണ്ടികൾ കുറവായിരിക്കും, അതാ ഇതിൽ വരെ. എന്നാ വലിയ വീടാ നോക്ക്, അമേരിക്കക്കാരുടെ വീടാ, അമേരിക്കക്കാരുടെ വീടാ.
ആ
ആ ആ വീട് പണിതിട്ട് അമേരിക്ക ഒരു പട്ടിയെ കണ്ടിട്ട്. എന്താടാ, എന്താ
പറ്റി കേട്ടോ.
എന്താ
പിന്നെ
എന്നാടാ ആണ് തന്നെ.
അത് മാത്രമേ ഉള്ളോ?
ആ
അയ്യോ, അവിടെ വൈകുന്നേരം അയച്ചു വിടുന്നു അല്ലേ? അത്
ഒരു ചെറുക്കനെ കണ്ട് വരുമെന്ന് തോന്നുന്നു എനിക്കറിയത്ത്.
അതാ നേരത്തെ ലൈറ്റ് കണ്ട ഉണ്ട്.
ഓ, അത് പെണ്ണ.
സൗണ്ട് എന്നാ പറ്റി?
ആ പെണ്ണ ലാബ്.
ഭയങ്കര വണ്ണമാണല്ലോ.
അവിടെ ലൈറ്റില്ലേ?
നിങ്ങളെ തിരിയാന്ന്.
നമ്പുട്ട.
ഞാൻ സ്കൂട്ടർ ഓടിക്കാൻ പഠിക്കുമ്പോൾ ഇവിടം വരെ ഇതവിടം വരെ വന്നിട്ട് പിന്നെ
ആഹാ.
എന്തോ ഒരു വീട് വേണമെങ്കിലും. ആ, അവിടെ കറണ്ടില്ലാത്തതാണ്.
മിന്നാമിനുങ്ങാണല്ലോ. എന്താ ഈ റോഡിൽ ലൈറ്റൊന്നുമില്ല.
കറണ്ടില്ലാത്തതാണ്. ആ, അല്ല, അതേ ലൈറ്റുണ്ട്. ഇവിടുത്തെ പോസ്റ്റുകൾ പോയതായിരിക്കും. അങ്ങോട്ട് തിരിഞ്ഞോളൂ.
പേടിച്ചില്ല.
കഷ്ടം ചളിയാ. ഇവിടെ ഉണ്ട് ഒരു കുറേ ചെടികളൊക്കെ വയ്ക്കും.
ഇത് കൂട്ട് ചെറിയ ചെടി ചട്ടിയായിരുന്നു ഞാൻ വെച്ചിരുന്നത്. എന്നാ അവിടെ ഇട്ടേച്ച് പോന്നു.
കുറേ ചെടികൾ അവിടെ ഉള്ളിൽ കുറേ ചെടികളുണ്ട്. ഇവിടെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ചെടി ഉണ്ടായത് എൻ്റെ അടുത്തായിരുന്നു നേരത്തെ.
ഉം.
ചൈനീസ് ബോക്സൊക്കെ ദൂരെ കളറുണ്ടായിരുന്നു.
ഉം.
നീ നോക്കണ്ടോ എന്ത് വരുന്നു.
ഉം.
എന്നാൾ അനു പറഞ്ഞു, എന്നാ ചേച്ചി എടുത്തുണ്ടായിരുന്നു മേടിക്കാറുണ്ട്. ഇല്ലല്ലോ. കല്ലൊക്കെ ഈ റോഡ് പിന്നെ വലിയ കുഴപ്പമില്ലാതെ കട്ടയ്ക്ക് ഇത് ഒത്തിരി ഒന്നും പൊളിഞ്ഞിട്ടില്ല.
ഉം. ഇത് മുമ്പിട്ടതാണോ?
ഒത്തിരി നാളായതാ.
ഉം.
ആ, 2018 കഴിഞ്ഞിട്ടാണ് എനിക്ക് ആ.
ഇവിടെ പയ്യെ പുളിഞ്ഞു വന്നിട്ടുണ്ടോ? എന്നാടി
എന്താ
തന്നെ എന്നാന്നേ എന്നാന്നേ?
കഞ്ഞി കുടിച്ചോ? ഏ,
ശരി, അവിടെ കിടന്നോ, അവിടെ കിടന്നോ,
കഞ്ഞി കുടിച്ചോ? ഏ,
അവിടെ കിടന്നോ കേട്ടോ.
മണം പിടിക്കുവാണേ. നീ നടക്കുമ്പോൾ നല്ല മണവും വാസനയൊക്കെ വരും. ആരോ ചിക്കനൊക്കെ വറുക്കുന്ന മണം.
ചിക്കൻ വറക്കുന്ന, ചിക്കൻ വറക്കുന്ന മണം.
ഞങ്ങൾ ചോറൊക്കെ കൊണ്ടിട്ടൊക്കെ നടക്കണത്. അന്നേരം എന്നാ ചോറ് കൊണ്ടതിൻ്റെ ഒരു ആലസ്യം അങ്ങ് മാറും. പിന്നെ ഒരു സുഖവും കിട്ടും അല്ലേ? ഒരു
വയറൊന്ന് കുറയ്ക്കാം. ഏ
റിലാക്സേഷൻ എന്ന് പറഞ്ഞതാണ്. പറഞ്ഞു വന്നപ്പോൾ നാക്ക് കുലുക്കിപ്പോയതാ.
നമ്മൾ ടൗണിലേക്ക് പോണ റോഡ്. ഒരു പൂച്ച വട്ടം ചാടി. തോള് വേദന. ഇവിടെ കണ്ടോ വാഴ നട്ട് വെച്ചേക്കണം. നേരൊക്കെ
8:30-ക്കാണോ ബാങ്ക് വിളിക്കുന്നത്?
8:15. വാഴയ്ക്ക് വളമൊക്കെ ഇട്ട് മണ്ണിട്ട് മൂടി. ഇതൊന്നും കാണത്തില്ല. ലൈറ്റുകൾ അല്ല, രാത്രിയിൽ നടക്കുമ്പോൾ നല്ല രസമല്ലേ. തിരിച്ച് നമ്മുടെ വീടിൻ്റെ ഇവിടം വരെ എത്തി. വീട് തൊട്ട് നടന്ന വഴി. Okay, thank you.